നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുടെ ഇഷ്ട വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നോക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇവിടെ രണ്ട് പയലുകൾ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ ഇഷ്ട വ്യക്തിയെ വിചാരിച്ച് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് പയലുകളിൽ നിന്ന് നിങ്ങൾക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പയൽ സെലക്ട് ചെയ്യുക. ഇനി റീഡിങ്ങിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു കാര്യം പറയുകയാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ നിലവിലെ സാഹചര്യങ്ങളുമായിട്ട് ശരിയായിട്ട് വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായി എടുക്കുക. ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വിട്ടുകളയുക. ഇപ്പോൾ അകന്നു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ, അതുപോലെ നോ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളെക്കുറിച്ചുമാണ് ഇന്നത്തെ റീഡിങ്ങിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇതിൽ താല്പര്യമുള്ളവർ ആണ് നിങ്ങളെങ്കിൽ കേൾക്കുക. ആദ്യമായി ഒന്നാമത്തെ പയൽ തിരഞ്ഞെടുത്തവരുടെ റീഡിംഗാണ് പറയുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. അതായത് ഇവിടെ ഈ ഒരു ചിത്രത്തിന് കിട്ടിയിരിക്കുന്ന കാർഡുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, നിങ്ങളിൽ ഭൂരിഭാഗം ആളുകളും ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന ആളുകളെന്നാണ്. എന്നാൽ ആ ഒരു ബന്ധത്തിൽ നിന്നും പൂർണ്ണമായിട്ട് വിട്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പോലും ചിന്തിക്കാതെ നിങ്ങൾ ഇപ്പോഴും അവരെക്കുറിച്ചും നിങ്ങളുടെ കഴിഞ്ഞു പോയ ബന്ധത്തിൻ്റെയും ഒക്കെ ഓർമ്മകളിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അങ്ങനെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യമായിട്ട് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ അവരെ സ്നേഹിച്ചിരുന്ന സമയത്ത്, നിങ്ങളുടെ ബന്ധം നിലനിന്നിരുന്ന സമയത്ത് അവരെ നന്നായി കെയർ ചെയ്യുകയും അവർക്ക് ആവശ്യമുള്ള സമയത്തെല്ലാം വേണ്ട രീതിയിലുള്ള ഉപദേശങ്ങൾ നൽകുകയും ചെയ്തിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അവരുമായി അകന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെയും നിങ്ങളുടെ ബന്ധത്തിൻ്റെയും ഒക്കെ വില ഇപ്പോൾ ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ ഈ വ്യക്തിയെ നന്നായി വേദനിപ്പിക്കുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. നിങ്ങളെ അവർ ഒരുപാട് മിസ്സ് ചെയ്യുന്നു എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. നിങ്ങൾ അവരെ എത്രത്തോളം സ്വാധീനിച്ചിരുന്നു എന്ന് ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്.
കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലാണ് അവരിപ്പോൾ. അതുപോലെ തന്നെ അവർക്ക് വിഷമം വരുമ്പോഴും പ്രശ്നങ്ങൾ വരുമ്പോഴുമെല്ലാം അവർക്ക് മനസ്സ് തുറന്നൊന്ന് സംസാരിക്കാനും അവരെ ആശ്വസിപ്പിക്കാനും അവരുടെ വാക്കുകൾ കേട്ടിരിക്കാനും ആരും തന്നെ അവർക്ക് ചുറ്റുമില്ലാത്ത ആ ഒരു അവസ്ഥയിൽ, ആ ഒരു സാഹചര്യത്തിലാണ് അവർക്ക് നിങ്ങളെ കൂടുതലായി മിസ് ചെയ്യുന്നത്, നിങ്ങളുടെ വില മനസ്സിലാക്കുന്നത്. കാരണം അവരെ മനസ്സിലാക്കുകയും അവർക്ക് താങ്ങായി നിൽക്കുകയും അവർക്ക് വേണ്ട രീതിയിൽ ഉപദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ അവർ ഇപ്പോൾ അതെല്ലാം സ്വയം തിരിച്ചറിയുന്നു എന്ന ആ ഒരു എനർജിയാണ് ഈ ഒരു സ്പ്രെഡിങ്ങിൽ നിന്നും ലഭിക്കുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഈ ബന്ധം നഷ്ടമാകാൻ തന്നെ കാരണം ആ വ്യക്തി ആയിരിക്കാം. എന്തെന്നാൽ ഒരു കുറ്റബോധം ഇപ്പോൾ ആ വ്യക്തിയിലുണ്ട്. ഒന്നും പറയേണ്ടിയിരുന്നില്ല, ഒന്നും ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊക്കെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നു എന്നാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരുടെ ഓരോ നിമിഷത്തിലും നിങ്ങളുടെ ഓർമ്മകളാണ് ഉള്ളത്. അതവരെ വേദനിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. അതിപ്പോൾ അവർ ഏതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ കടന്നു വരാറുണ്ട്. തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു രീതിയിൽ ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതിനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അവർ ചെയ്ത തെറ്റ് സ്വയം തിരുത്തി മനസ്സിലാക്കി നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതകൾ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പയൽ സെലക്ട് ചെയ്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയുമായി കണക്റ്റ് ചെയ്ത്, നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യങ്ങളുമായി കണക്റ്റ് ചെയ്ത് കേൾക്കുവാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്തത് രണ്ടാമത്തെ പയലാണെങ്കിൽ നിങ്ങളുടെ റീഡിംഗാണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ബന്ധം, നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതലൊന്നും അന്വേഷിക്കാതെ, അവർ എങ്ങനെയുള്ള ആളായിരുന്നു എന്നൊന്നും അന്വേഷിക്കാതെ, അവരുടെ സ്നേഹം മാത്രം വിശ്വസിച്ച് എടുത്തു ചാടിയുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങളുടെ ബന്ധം. അങ്ങനെയാണ് ഇവിടെ വ്യക്തമാകുന്നത്. നിങ്ങളുടെ ഒരു സ്വഭാവം എന്തെന്നാൽ എടുത്തു ചാടി തീരുമാനമെടുക്കുക, അതുപോലെ തന്നെ മുൻദേഷ്യം വരിക, പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരു സ്വഭാവമാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും ദേഷ്യം വരുന്ന സ്വഭാവമാണ് നിങ്ങളുടേത്. അതുപോലെ തന്നെ നിങ്ങളും ആ വ്യക്തിയും ബ്രേക്കപ്പ് ആയിരിക്കാം.
അതല്ല എങ്കിൽ ഒരു കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം. അത് എന്തു തന്നെയായാലും ചില രഹസ്യങ്ങൾ നിങ്ങൾക്കിടയിൽ ഒളിഞ്ഞു കിടക്കുന്നതായി കാണുന്നുണ്ട്. അത് നിങ്ങൾ പരസ്പരം തുറന്നു പറയാൻ മടിക്കുന്ന ചില കാര്യങ്ങളായിരിക്കാം. ഒരുപക്ഷെ ആ വ്യക്തി പറയാൻ മടിക്കുന്ന രഹസ്യമായിരിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് പറയാൻ മടിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യമാവാം. എന്തായാലും നിങ്ങളുടെ ഇടയിൽ തുറന്നു പറയാൻ മടിക്കുന്ന ഒരു രഹസ്യം നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ പിരിഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട് എന്നാണ് കാർഡുകൾ വ്യക്തമാക്കുന്നത്. അതിൽ പോസിറ്റീവും നെഗറ്റീവുമായ കാര്യങ്ങൾ ഉണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ അകന്നു നിൽക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. നോ കോണ്ടാക്റ്റിൽ നിൽക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് കഴിഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞു, നിങ്ങൾക്കിടയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ എന്തു കാരണത്താലായാലും ആര് കാരണമാണെങ്കിലും അതെല്ലാം പരസ്പരം മനസ്സിലാക്കി ക്ഷമിച്ച് ഈ ബന്ധം വീണ്ടും തുടർന്ന് കൊണ്ടുപോകണമെന്ന് നിങ്ങളോട് പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ കോണ്ടാക്റ്റിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പരസ്പരം തുറന്ന് സംസാരിച്ചാൽ വീണ്ടും ഈ ബന്ധം തുടർന്ന് കൊണ്ടുപോകുവാനുള്ള എല്ലാ സാധ്യതകളും യൂണിവേഴ്സ് നൽകുന്നുണ്ട്. ഇനി അകൽച്ചയിലാണെങ്കിൽ നിങ്ങൾ മുൻകൈയെടുത്ത് നിങ്ങൾ മുൻകൈ എടുക്കണം. ആ വ്യക്തി അതിന് ശ്രമിക്കില്ല എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മുൻകൈയെടുത്ത് ഫോൺ വിളിച്ചോ മെസ്സേജ് അയച്ചോ കോണ്ടാക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ വീണ്ടും നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചേക്കാം. എന്തായാലും നിങ്ങളുമായിട്ട് ഒന്നിക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഫസ്റ്റ് പൈലിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് സ്വയം മടങ്ങി വരും എന്നാണ് കണ്ടത്. എന്നാൽ സെക്കൻഡ് പൈലിൽ നിങ്ങളായിട്ട് മുൻകൈയെടുത്ത് കോണ്ടാക്റ്റ് ചെയ്താൽ, അവരോട് മനസ്സ് തുറന്ന് സംസാരിച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് വീണ്ടും ഒന്നിക്കാൻ സാധിക്കും എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ പൈൽ തിരഞ്ഞെടുത്തവരുടെ റീഡിങ്. ഈ ഒരു റീഡിങ് കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ നിലവിലുള്ള സാഹചര്യങ്ങളുമായി കണക്റ്റ് ചെയ്ത്, നിങ്ങളുടെ വ്യക്തിയുമായി കണക്റ്റ് ചെയ്ത് മാത്രം കേൾക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ വീണ്ടും പറയുകയാണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല ഇതിൽ പറയുന്ന റീഡിങ്. അതുകൊണ്ട് തന്നെ നിങ്ങളുമായിട്ട് ശരിയായി തോന്നിയെങ്കിൽ മാത്രം അതിനെ പോസിറ്റീവായി കണ്ടാൽ മതി. അങ്ങനെയല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് വിട്ടുകളയാവുന്നതാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.